ജില്ലയിലെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം അട്ടിമറിക്കാൻ ചില ഉദ്യോഗസ്ഥരും ഡിഎംഒ ഓഫീസും നടത്തുന്ന നീക്കത്തിനെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യമേഖല രാജ്യത്തിനും ലോകത്തിനും മാതൃകയാണ്. സർക്കാർ വലിയ ഇടപെടലാണ് നടത്തിവരുന്നത്. കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ജില്ലയിലെ ആരോഗ്യ മേഖലയിലും വലിയ മുന്നേറ്റമുണ്ടായി. എന്നാൽ സായാഹ്ന ഒപി പോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സേവനങ്ങൾ ജില്ലയിലെ ആശുപത്രികളിൽ നടപ്പാക്കുന്നതിൽ ഡിഎംഒ ഓഫീസും ചില ഉദ്യോഗസ്ഥരും അലംഭാവം കാട്ടുന്നതായി നേതാക്കൾ ആരോപിച്ചു.
ആരോഗ്യമേഖലയിൽ സംസ്ഥാന ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്ന, മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിന് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടുക്കി ഡിഎംഒയുടെ നേതൃത്വത്തിലുള്ള ഓഫീസിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള വരുത്തുന്ന വീഴ്ചയ്ക്കെതിരെയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യമേഖല വലിയ മുന്നേറ്റം, വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമ്പോൾ, ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് ആരോഗ്യമേഖലയിൽ കേരളമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് വിരുദ്ധമായി ഇത്തരത്തിൽ സമീപനം സ്വീകരിക്കുന്ന ഇടുക്കിയിലെ ഡിഎംഒ ഓഫീസ് അടക്കമുള്ള, ഡിഎംഒ അടക്കമുള്ളവർക്കെതിരായി പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
ഡോക്ടർമാരെയും നഴ്സുമാരെയും കൃത്യമായി നിയമിക്കുന്നില്ല. ചില ഡോക്ടർമാർ ഉൾപ്പെടെ കൃത്യമായി ഡ്യൂട്ടി ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്നു. കൂടാതെ അശാസ്ത്രീയമായ വർക്ക് അറേഞ്ച്മെന്റിന്റെ പേരിൽ ജീവനക്കാരെ സ്ഥലം മാറ്റുന്ന പ്രവണതയുമുണ്ട്. ആശുപത്രികളിൽ ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണം. ആരോഗ്യമേഖലയെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഡോക്ടർമാർ പലരെയും നിയമിക്കുന്നുണ്ടെങ്കിലും ആ നിയമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ ജോലി ഏറ്റെടുക്കുകയും ചെയ്യുകയും ചെയ്യുന്നില്ല എന്നുള്ള ഗൗരവതരമായ പോരായ്മയാണ്. മറ്റൊന്ന്, വർക്ക് അറേഞ്ച്മെന്റ് എന്നെല്ലാം പറഞ്ഞിട്ട് സ്റ്റാഫുകളെ അശാസ്ത്രീയമായ രൂപത്തിൽ ഒരു സ്ഥലത്ത് അവർക്ക് വേണ്ടതിലധികം ജോലി ഉണ്ടെങ്കിലും അവിടുന്ന് വർക്ക് അറേഞ്ച്മെന്റ് എന്നെല്ലാം പറഞ്ഞ് അടുത്ത ആശുപത്രികളിലേക്ക് ചില താല്പര്യങ്ങളുടെ ഭാഗമായി ഡിഎംഒ ഓഫീസിലെ ചില ആളുകൾ എല്ലാം ഇടപെട്ടുകൊണ്ട് മാറ്റുന്ന നിലക്കുള്ള ഗൗരവതരമായ സ്ഥിതിയും ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ രമേശ് കൃഷ്ണൻ, എസ് സുധീഷ്, ബി അനൂപ്, ഫൈസൽ ജാഫർ, അഫ്സൽ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.